ബാജെ വായുവേഗം എന്ന പേരിലൊരു തെലുങ്ക് സിനിമയുണ്ട്. അതിൽ ഒരു പാവപ്പെട്ട കൃഷിക്കാരനായ അപ്പൻ തൻ്റെ രണ്ട് മക്കളെയും പഠിപ്പിക്കാൻ സിറ്റിയിലേക്ക് വിടാണ്. ഇല്ലാത്ത പൈസയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഈ മനുഷ്യന് ഇവരെ പഠിപ്പിക്കുന്നത്. ഇവർക്ക് ജോലി കിട്ടാൻ വേണ്ടി സ്വന്തം പറമ്പ് വരെ വിറ്റിട്ടാണ് പൈസ കൊടുക്കുന്നത്. പക്ഷേ മക്കളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഈ പൈസയൊക്കെ നഷ്ടപ്പെടുന്നു, ജോലി കിട്ടുന്നില്ല. ഒരാൾക്ക് ജോലിയില്ല, ഒരാൾ ഡ്രൈവറാണ്. ഇടയ്ക്ക് മക്കളെ കാണാൻ സിറ്റിയിൽ അപ്പനെത്തുമ്പോൾ മക്കൾ ഈ അപ്പനെ പറ്റിക്കാണ്. അവർ വളരെ സൗകര്യത്തോടു കൂടി ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോ ഓഫ് നടത്തിയിട്ട് വിടുന്നത്. അപ്പനാണെങ്കിൽ തിരിച്ച് ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ മക്കളെക്കുറിച്ച് വലിയ വീരകഥകളൊക്കെ പറയും. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നാട്ടുകാർക്കും അപ്പനും മനസ്സിലായി ഈ മക്കളെ പറ്റിക്കുക, അവർക്ക് ജോലിയൊന്നുമില്ല. അപ്പൻ ഹൃദയം തകർന്നു വീഴാണ്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന അപ്പനെ കാണി രണ്ട് മക്കൾ വരുമ്പോൾ ഈ അപ്പൻ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, മക്കളെ, 40 വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നവനാണ്. ചില വർഷങ്ങളിൽ എൻ്റെ നിലം നല്ല വിളവ് നൽകും, ചിലപ്പോൾ ഒന്നും തരാറില്ല. ഒന്നും തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ നിലത്തെ ശപിച്ചിട്ടൊന്നുമില്ല. കാരണം ഞാൻ കൃഷി ചെയ്യുന്നത് അതെന്തെങ്കിലും തരുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല, ഞാൻ കൃഷിയെയും നിലത്തെയും സ്നേഹിക്കുന്നുകൊണ്ടാണ്. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ ജീവിക്കാൻ ഞാൻ നിങ്ങൾക്ക് പൈസ തന്നു, നിങ്ങളെന്തെങ്കിലും തിരിച്ചു തരുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെനിക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അതുമാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞുനാളിൽ പാഠപുസ്തകം വായിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഞാൻ പഴയ പുസ്തകങ്ങൾ പുതിയ കവറിട്ട് കൊണ്ടുവന്ന് തരും. നിങ്ങൾ സന്തോഷത്തോടെ തുള്ളിച്ചാടും. അന്ന് ഞാൻ നിങ്ങളെ പറ്റിച്ചു, ഇന്ന് നിങ്ങളെന്നെ പറ്റിച്ചു, അത്രയേ ഉള്ളൂ. ഇത് ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ശിഷ്യന്മാർ തോമസിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന്. പക്ഷെ തോമസ് വിശ്വസിച്ചില്ല. അപ്പോൾ മറ്റു 10 ശിഷ്യന്മാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, ഇവൻ നമ്മുടെ കൂടെ അല്ല, ഇവൻ നമ്മുടെ കൂടെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് ഇവനെ തള്ളിക്കളയാം, ഇവനെ ഡിസോൺ ചെയ്യാമെന്ന്. പക്ഷെ അവരങ്ങനെ ചെയ്തില്ല. തോമസിനെ അവർ ചേർത്ത് നിർത്തി. ഈശോനെ പോലെ തന്നെ തോമസിനെ ചേർത്ത് നിർത്തി. നമുക്ക് നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നമ്മൾക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഡിസോൺ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഒരാളെ ഓൺ ചെയ്യണമെങ്കിൽ ക്രിസ്തുവിനെ പോലെ അസാമാന്യമായ ധൈര്യം ഉണ്ടാവണം.